നമുക്ക് 2.30-ന് കൊടുക്കാം.
2,30,000 റുപ്യ പോള കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അതെ അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ഒരു 1.5 ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ആ മാക്സിമം കയറും.
അതെ.
2011 മോഡലാണ്.
ആ 11 മോഡലുണ്ട്.
ആ
ആ ഫുൾ ഓപ്ഷൻ ആയിക്കാരല്ലേ?
ആ ഫുൾ ഓപ്ഷൻ ആണ്. ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയറാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് 2010 മോഡല്.
ആ 10 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ,
25 25 ഫാൻസി നമ്പറുണ്ട്.
അത് നമുക്ക് 1.25 റുപ്യ കൊടുക്കാം.
1,25,000 റുപ്യക്ക് honda സിറ്റി കൊടുക്കാം അല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അല്ല, ഇത് നമുക്കൊരു 7,95,000 റുപ്യ കൊടുക്കാം.
7,95,000 റുപ്യ കേരള നമ്പർ ആക്കി കൊടുക്കാം.
അതെ അതെ. ഓക്കെ.
ലോൺ കയറില്ല.
ലോൺ ഒരു 3 റുപ്യ 3.5 റുപ്യ ലോൺ കൊടുക്കാം. 2.10 വയ്ക്കണം, എന്തെങ്കിലും കുറച്ച് വേണം കൊടുക്കാം.
2,10,000 റുപ്യക്ക് 8 സീറ്റ് സ്കോർപ്പിയോ കൊടുക്കാം.
അതെ.
അത് കുറച്ചും കൊടുക്കും.
ആ, എന്തെങ്കിലും ചെറിയ നല്ല ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
1.5 ലക്ഷം റുപ്യക്ക് എട്ടൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി സൈലാണ് കൊടുക്കാൻ വന്നോളില്ലേ?
ആ ആ 140 റുപ്യ കൊടുക്കാം.
7 സീറ്റ് വണ്ടി 8 സീറ്റ് വണ്ടി 1,40,000 റുപ്യക്ക് മാർസൽ എക്കണോമി കൊടുക്കാം അല്ലേ?
ആ, അതെ അതെ.
നമുക്ക് 2.95 കൊടുക്കാം ലാസ്റ്റ്
2,95,000 റുപ്യക്ക് ആൾട്ടിസ് 10 മോളിൽ കൊടുക്കാം.
കൊടുക്കാം.
ആയ ഫ്രണ്ട്സുകളൊക്കെ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബെസ്റ്റ് കാസിലെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടിയിലുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്രണ്ടിലൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. 9.5 ലക്ഷം റുപ്യ നല്ല അടിപൊളി പജാര 11 മോളുണ്ട്. മാക്സിമം ലോണും കയറും. അതേമാതിരി ചെറിയ മുടക്കിൽ ഇറക്കാനും പറ്റും. ലൊക്കേഷൻ തന്നെ തിരൂര് താനൂർ വട്ടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ തന്നെ. വീഡിയോയിൽ 3-4 നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ കിട്ടും. അതേമാതിരി ഗൂഗിളിൽ അടിച്ചാൽ അങ്ങനെയും കിട്ടുമല്ലോ അല്ലേ? ഏകദേശം ഒരു 10-40,000 മുതലാണ് നാനോളം സ്റ്റാർട്ടിങ് ഉണ്ട്. 42,000 റുപ്യക്ക് maruthi എണ്ണൂറുകളുണ്ട്. ഇനിയിപ്പോ അതല്ല 19 55,000 മുതൽ ഡീസൽ സെന്നുകളൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതേമാതിരി ഇതൊക്കെ 1.5 ലക്ഷം 2 ലക്ഷം മുടക്കിൽ ഫോർച്യൂണർ, ക്രിസ്റ്റകള്, ഇന്നോളം എല്ലാ മോഡലും വണ്ടികളൊക്കെ ഉണ്ട്. 7 സീരീസ് അതിലേശം 1.5 ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുമ്പോൾ ചാനൽ കയറി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോകാൻ നോക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജലീലാക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തോണ്ടല്ല അടിപൊളി എലൈറ്റ് i20 ഓ വാഗണാണ്.
അല്ല, ഇതാണ് മാഗ്നയാണ്. ആ
എലൈറ്റ് i20 ആണ് ഓപ്ഷൻ. പിന്നെ വാഗണാണ്.
മാഗ്ന 2016 17 17 രജിസ്ട്രേഷൻ.
ആ എത്ര മോഡലായിരുന്നാല്? 16 മോഡൽ 17 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ പെട്രോള്.
ഇത് പെട്രോൾ വണ്ടിയാ? ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നിന് താഴെ ആയിട്ടുള്ളൂ.
ഓടിക്കണ്ട്.
ആ കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററല്ല, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററല്ല ഉണ്ടല്ലേ?
ആ ഇഷ്ടമുണ്ട്. ആ സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണർ നിലവിൽ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവില്? ആ റീപ്ലേസ് എന്നാല്
റീപ്ലേസ് ഒന്നും പറയാനില്ല.
പറയാൻ മാത്രം ഒന്നുമില്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലില്ല.
നല്ല വൃത്തിയുള്ള അടികളുണ്ടല്ലേ?
ഓ
പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോളാണ്.
ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 4.5 കൊടുക്കാം. 4.5 കൊടുക്കാം.
4.5 ലക്ഷം റുപ്യക്കുള്ള അടിപൊളി i20 elite i20 കൊടുക്കാം.
ആ പെട്രോളിന് 14 15
അതും പെട്രോൾ വണ്ടി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും? 14 to 15-നുള്ളിൽ മൈലേജ് കിട്ടും.
മൈലേജ്.
ധൈര്യം പറയാം, വേറെ പണികളൊന്നുമില്ല.
പണികളൊന്നുമില്ല.
ലോൺ എത്ര കയറും?
ലോൺ ഒരു 3.5 റുപ്യ ലോൺ കിട്ടും.
മാക്സിമം കയറും. ഒരു 80 റുപ്യ 70 റുപ്യ വണ്ടി ഇറക്കാം.
മാക്സിമം കയറും. വണ്ടി ഇറക്കാം, പണികളൊന്നുമില്ല.
വേറെ പണികളൊന്നും ഇല്ലല്ലോ. ജലീലൊക്കെ അടുത്തുള്ള അടിപൊളി സെഡാ വണ്ടിയില്ലേ?
ആ സെഡാനില് toyota ആൾട്ടിസ് ജി ആണ്.
ടൊയോട്ടന്റെ അൾട്ടീസ് ആണല്ലേ? വി ജി ആണ് ഓപ്ഷൻ വരുന്നത്.
ജി ജി 2013.
ഏറെ മോഡൽ വരുന്നത്?
13 മോഡലാണ് അല്ലേ?
ആ.
ഇത് DL ആണല്ലോ അല്ലേ? ഡൽഹി Kerala number ആക്കിക്കണോ?
ആ, DL കേരള നമ്പറാക്കി കൊടുക്കാം.
ആക്കിയിട്ട് കൊടുക്കും.
ആ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
Full option.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നും ഓടിയിട്ടുള്ളൂ.
1 ലക്ഷം ഓട്ടം.
ആ.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഇഷ്ടമുണ്ട് ഇത്.
ഉള്ള വണ്ടിയാണ്.
ആ.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. നല്ല വൃത്തിയുള്ള അടിപൊളി ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഓ.
ഓണർഷിപ്പ് എത്ര ഇവിടെ?
സിംഗിൾ ഓണറാണ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് നമ്പറാക്കിയിട്ട് 5.65 കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് 5,65,000 റുപ്യക്ക് അല്ല അടിപൊളി ആൾട്ടിസ് toyota ന്റെ സട വണ്ടി കൊടുക്കാം.
സാധാരണ കൊടുക്കാം.
വെള്ളിയല്ല, ഒരു സ്വർണ്ണ അങ്ങനത്തെ കളറല്ലേ?
ആ.
ലോൺ കയറുള്ളത്?
ആ, ലോൺ കയറും. നമ്പറായി കഴിഞ്ഞാൽ ലോൺ കയറും.
എത്ര കയറും ഇപ്പോ?
അപ്പൊ നമുക്കൊരു 4 റുപ്യൻ്റെ മേലെ കയറും.
മാക്സിമം കയറും.
ആ.
ആ, എന്തായാലും ഒരു 50 റുപ്യ 60 റുപ്യക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഇതിപ്പോ ഡീസലല്ലേ എന്റെ?
ആ, ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഒരു 20, 18 20.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ.
ഇതൊക്കെ അടുത്ത വണ്ടി വീണ്ടും അൾട്ടീസിലെ നല്ല അടിപൊളി കളറല്ലേ?
ആൾട്ടിസ്. ആ.
എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2010 മോഡലാണിത്.
ആ, 10 മോഡൽ വരുന്നുണ്ട്.
ആ.
ഇത് ഓപ്ഷനാ വരുന്നാല്?
ഓപ്ഷൻ ജി.
ജി ആണ്.
ജി ആണ്.
കേരള നമ്പറായ വണ്ടിയാണ് അല്ലേ?
നമ്പറായ വണ്ടിയാണ്.
ആ, കേരള 55 തിരൂരാണ് അല്ലേ?
തിരൂര്.
ഒക്കെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എത്ര ഓടിക്കണെന്നാല്?
ഓടിക്കണ ഇതിൽ കാണുന്നത് 1.14 ആണ്.
1,14,000 കിലോമീറ്റർ ഓടിക്കണു.
ആ, കാണുന്നത് അത് നമുക്ക് കറക്റ്റാ പറയാൻ പറ്റില്ല കേട്ടോ.
മീറ്റർ കാണുന്നുണ്ട്. ജനുവിറ്റി നമ്മൾ പറയില്ല, മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ?
പറഞ്ഞുള്ളൂ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് മൂന്നായിക്കണ്.
ഇപ്പൊ നിലവിലുള്ളത്?
ആ.
എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ. എന്നാ എത്ര വില വയ്ക്കുന്നത് ഇതിന്?
നമുക്ക് 2.95 കൊടുക്കാം ലാസ്റ്റ്.
2,95,000 റുപ്യക്ക് ആൾട്ടിസ് 10 മോളിൽ കൊടുക്കാം.
കൊടുക്കാം.
toyota ന്റെ സടാ വണ്ടിയില്ലേ?
സടാ വണ്ടി.
ഡീസലിന് നല്ല മൈലേജും ഉണ്ടാവും.
ആ, ഡീസൽ 18 20 മൈലേജ് ഉണ്ടോ?
എന്നാലും കിട്ടും.
കിട്ടും.
ഈ 2.95 ലോൺ കയറൂലേ?
ലോണ് എന്തെങ്കിലും നോക്കാം നമുക്ക്.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
അപ്പൊ 2010 ആയതുകൊണ്ട് നോക്കാം നമുക്ക്.
ആ, നോക്കാം നമുക്കല്ലേ, ആൾക്കാർ വന്ന് ചെയ്ത് കൊടുക്കാം.
നോക്കാം.
ഡീസൽ എത്ര കിട്ടും മൈലേജ്?
18 20 മൈലേജ് കിട്ടും.
കിട്ടും. ജലീലൊക്കെ അടുത്തുള്ള അടിപൊളി നെക്സോൺ അല്ലേ?
നെക്സോൺ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുള്ളോട് നെക്സോൺ ആണ്. അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. സൺറൂഫ് വരുന്ന മോഡലാട്ടോ.
ആ, കുട്ടികൾക്ക് തലട്ട് പോകാൻ പറ്റിയ സാധനം കണ്ടില്ലേ?
എല്ലാം ഉണ്ട്.
അയ്യോ, എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2020.
20 മോഡലാ?
ആ.
ആ, ഇതേത് ഓപ്ഷൻ വരുന്നേ?
ഏറ്റവും ഫുള്ള്.
ഏറ്റവും ഫുള്ളോട്.
ആ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 65,000 ആയിട്ടുള്ളൂ.
65,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ.
കറക്റ്റ് കമ്പനി സ്റ്ററിൽ വണ്ടിയൊക്കെ.
കമ്പനി സ്റ്റർ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. അത് ഓട്ടോമാറ്റിക് ആണ്. സീറ്റ് കാർന്ന് പൊട്ടിച്ചാത്ത വണ്ടിയില്ലേ?
ആ.
അയ്യോ, റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒരു മാഞ്ഞാളും ചില ധൈര്യത്തിൽ പറഞ്ഞിട്ടാണ് കൊടുക്കാം.
ഒന്നുമില്ല, ധൈര്യത്തിൽ കൊടുക്കാം. ആ.
ഷോറൂം കണ്ടീഷനില്.
ഓ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
നമ്മൾ 9.30 ആണ് ചോദിക്കണേ.
9,30,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ.
സൺറൂഫുള്ള ഓട്ടോമാറ്റിക് നെക്സോൺ അല്ലേ?
നെക്സോണ്.
കമ്പനി സ്റ്ററിലെ വണ്ടിക്ക് കുറച്ച് കൊടുക്കൂലേ?
എല്ലാം ഇഷ്ടമാണ് കമ്പനിയാണ്. എന്തെങ്കിലും ചെറുമാതിരി ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
പരമാവധി ലോൺ കിട്ടും. ഒരു 8.75 വരെ ലോൺ കിട്ടും.
മാക്സിമം കയറും. ചിലപ്പോ ഫുൾ ലോണേ കയറാം, അല്ലെങ്കിൽ ഒരു 10-50 മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
ആ. വണ്ടി ഇറക്കാം.
ഡീസൽ പെട്രോളാ?
ഡീസല്.
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എങ്ങനെയായാലും ഒരു 20-നുള്ളിൽ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ജില്ലക്ക് അടുത്ത വണ്ടി ഇന്നോവ അല്ലേ?
ഇന്നോവ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2015.
15 മോളില് റീവണ്ടി ആണല്ലേ?
ആ, റീവണ്ടിയാണ്. നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
കേരള നമ്പർ ആക്കി കൊടുക്കും.
ആ.
ഇത് ഓപ്ഷൻ തരണ്ടേ?
G4.
G4. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നായിട്ടുള്ളൂ.
1 ലക്ഷം.
ആ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
പേർക്കും അറിയില്ല.
ഇല്ലില്ല.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ ഇങ്ങനെ നിക്കല്ലേ?
ആ.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യട്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല.
7 സീറ്റ് വണ്ടി, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
7 സീറ്റ് വണ്ടി. ആ.
അയ്യോ, എത്ര എന്നാ വണ്ടിക്ക് ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് നമ്പറാക്കിയിട്ട് 1.5 റുപ്യ കൊടുക്കാം, അല്ല, 9.5 റുപ്യക്ക്.
ആ, 9.5 റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
ആ.
ഇന്നോവല, അതും G4 Innova.
ഇന്നോവ. G4 Innova.
9.5 പറഞ്ഞേ.
ആ.
കേരള നമ്പർ ആക്കിയിട്ട് ലോൺ കയറൂലേ?
നമ്പറാക്കി. ലോണ് നമ്പറാക്കി കഴിഞ്ഞാൽ കിട്ടും.
നമ്പർ ആയി കഴിഞ്ഞാൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് കിട്ടും.
എന്തായാലും ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
ഡീസല് ഇതൊക്കെ ഒരു 12 13ഒക്കെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, നേരിട്ട് പറയാം.
ആ.
ഓക്കെ, അതേ മാർക്ക് തന്നെ വെള്ള ഇന്നോവ ഉണ്ടല്ലോ.
ആ, 2000, ഇത് മോഡൽ കുറഞ്ഞ വണ്ടിയാണ്.
മോഡൽ കുറഞ്ഞ ഇന്നോവയാണ്.
ആ.
എത്ര മോഡൽ വരുന്നാലേ?
ഇത് 2011, 10 11.
10 മോഡൽ 11 രജിസ്ട്രേഷൻ വേണ്ടി ഇന്നോവ ആണല്ലേ?
ആ.
ഓക്കെ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
G4 തന്നെയാണ്.
സെയിം തന്നെയാണല്ലേ?
ആ.
G4 തന്നെയാണ്. വെള്ള കളറാണുള്ളൂ അല്ലേ?
ആ, വെള്ള കളർ 8 സീറ്റ് ആണ്.
8 സീറ്റ് വണ്ടി വരുന്നല്ലോ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നേ സംതിങ്, ഒന്നേ മുക്കാലത്തേക്ക്.
അല്ല അല്ല, ഓടിക്കുന്നുണ്ട്.
ആ.
കേരള നമ്പറായ വണ്ടിയല്ലേ?
നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടി. ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഓണർഷിപ്പ് സെക്കൻഡ് എത്തുന്നുള്ളൂ.
നിലവിലുള്ളല്ലേ? റീപ്ലേസുകളുടെ
റീപ്ലേസ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് ഇതിന്.
ഒരു പരിപാടിയില്ല. മെയിൻ ക്ലാസ് അറിയണോ?
ആ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലില്ല.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഓ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു 4.95 കൊടുക്കാം.
4,95,000 റുപ്യക്ക് 10 മോളിൽ 11 രജിസ്ട്രേഷൻ ഇന്നോവ കൊടുക്കാം.
കൊടുക്കാം.
അതും G4 വണ്ടി.
G4 വണ്ടി.
ലോൺ കയറൂലേ?
ആ, ലോണ് കയറും.
കേരള നമ്പർ ആയിക്കോട്ടെ, അപ്പൊ ലോൺ എന്തായാലും കയറും.
ആ.
ഒരു 2-3 റുപ്യ എന്തായാലും കയറുമല്ലോ അല്ലേ?
3 ഉറുപ്പിക കിട്ടും.
3 റുപ്യ കയറും. ആ, എന്തായാലും ഒരു 1 റുപ്യ 1.5 റുപ്യ ഉണ്ടെങ്കിലും നമുക്ക് ഇന്നോവ G4 8 seat വണ്ടി കൊണ്ടുപോകാമല്ലോ അല്ലേ?
ഇറക്കാം. കൊണ്ടുപോകാം.
നല്ല പിന്നെ കുറച്ച് കൊടുക്കൽ വേറെ ഉണ്ട്.
ആ.
ഒരു 10 12 13 ലെവലിൽ മൈലേജും കിട്ടും അല്ലേ?
ആ.
അടുത്ത വണ്ടിയല്ല അടിപൊളി ക്രിസ്റ്റല്, ഇന്നോവ ക്രിസ്റ്റല് HR കിടക്കണ്ടല്ലേ?
ക്രിസ്റ്റ, ഇന്നോവ HR.
ആ, എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി.
ഓട്ടോമാറ്റിക് ഇന്നോവ ക്രിസ്റ്റ അല്ലേ?
Crysta G4 automatic.
G4 automatic ആണ്. എത്ര മോഡൽ വരുന്നാല്?
ഇത് 2017.
17 മോഡൽ ഉണ്ട് അപ്പോ.
മോഡലുണ്ട്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.20 അയക്കണം ഇപ്പോൾ.
1,20,000 കിലോമീറ്റർ ഓടിക്കണു.
ആ.
ആ, ഓണർഷിപ്പ് നിങ്ങളാ?
സെക്കൻഡ് ഓണർഷിപ്പ്.
ഇപ്പൊ നിലവിലുള്ളത് കേരള വണ്ടി തന്നെയാണോ അതോ റീ വണ്ടിയോ?
ആ. എല്ലാ റീവണ്ടി.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
നമുക്ക് നമ്പറായി കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കും നിങ്ങള്.
കൊടുക്കാം.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ നമ്പറാക്കിയിട്ട് 15.75 ചോദിക്കണേ.
15,75,000 റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കും നിങ്ങള് അല്ലേ?
കൊടുക്കും. ആ.
സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഉണ്ട്.
നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ഓ.
ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററിയാണ്. 1.20 പോയിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല.
1,20,000 കിലോമീറ്റർ വരെ കറക്റ്റ് ഹിസ്റ്ററിലാണ്.
ആ, Second ownership.
സെക്കൻഡ് ഓണർഷിപ്പോ? Replace എന്നാല്?
റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ബാക്കിലെ ഡിക്കി മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
ബാക്കിൽ ഡിക്കി മാറിക്കണോ?
ആ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ലോൺ എത്ര കയറുന്നാല്?
നമ്പറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 റുപ്യന്റെ മേലെ ലോൺ കയറും.
10
10 റുപ്യന്റെ മേലെ ലോൺ കയറും. ആ, ഒരു 14 റുപ്യൊക്കെ ലോൺ കയറും.
മാക്സിമം കയറും. എന്തായാലും ഒരു 1.5-2 ലക്ഷം റുപ്യ അടിപൊളി ഇന്നോവ ക്രിസ്റ്റ കൊണ്ടാകല്ലേ?
ആ, മാക്സിമം കയറും. കൊണ്ടാ നല്ല പ്രൊഫൈലൊക്കെ നല്ല ലോൺ കയറും.
കൊണ്ടാൻ പറ്റും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
കൊണ്ടാൻ പറ്റും. ആ.
ജലീലൊക്കെ അടുത്താണല്ലോ അടിപൊളി എസ്ക്രോസിലെ maruthi ന്റെ ലക്ഷറി വണ്ടില്ലേ?
എസ് ക്രോസ് ലക്ഷറി വണ്ടി, നല്ല വണ്ടിയാ.
നല്ല അടിപൊളി വണ്ടി. എങ്ങനെ മോളിലെന്നാല്?
ഇത് 2017.
17 മോളിലുണ്ട്.
17 മോഡല്.
ആ, ഇത് ഓപ്ഷൻ തന്നെ.
75,000, സിംഗിൾ ഓണറാണ്. 75,000 ഉള്ള ഓട്ടുള്ളൂ.
ആകെ 75,000 ഓടിയിട്ടുള്ളൂ.
ആ, 75,000.
സിംഗിൾ ഓണർഷിപ്പില്ലേ?
ആ.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുണ്ട്.
ഓ.
ഇത് മിഡിൽ ഓപ്ഷനാ?
ആ, മിഡില്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
ഇല്ല. ധൈര്യത്തിൽ കൊടുക്കാൻ വണ്ടി.
അയ്യവ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
സിംഗിൾ ഓണറാണ്. ഞമ്മക്കിത് 5.65-ന് കൊടുക്കാം.
ആ, 5,65,000 റുപ്യക്കുള്ള അടിപൊളി എസ് ക്രോസ് ലക്ഷറി വണ്ടി കൊടുക്കാം അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ഇതുമ്പോ ലോൺ കയറൂലേ?
ലോണ് കയറും.
എത്ര കയറുമ്പോ?
ഇത് ഒരു 4.5 റുപ്യ ലോൺ കയറും.
4.5 5ഉം കാര്യങ്ങളൊക്കെ കയറുമല്ലേ?
നല്ല പ്രൊഫൈലാങ്ങ.
പ്രൊഫൈലൊക്കെ മാക്സിമം ലോൺ ആണല്ലേ?
ആ.
ഇത് പെട്രോൾ ഡീസലാ?
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
ഒരു 15 17 ആ
15 ടു 17-നുള്ളിൽ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
അടിച്ചു മിന്നി പോകാം. കംപ്ലൈന്റ് ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ലോ കിലോമീറ്റർ ഓട്ടം.
ആ.
ജലീലാക്ക അടുത്തുള്ള അടിപൊളി XUV 500 അല്ലേ? ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
ആ.
അതും ഫാൻസി നമ്പർ, നമ്പർ 3 അല്ലേ? KL 55 P 0003-ലെ.
number 3. ആ, 3.
ഏതാ വണ്ടി? തെളുക്കുണ്ടല്ലോ, വെയിലത്ത് നിർത്തിയാ തെളുങ്ങും.
ഓ, മാജിക്. മാജിക് ബ്ലാക്ക് ആണ് ഇതിന് പെയിന്റ്.
മാജിക് ബ്ലാക്ക് അല്ലേ?
ആ.
ആ, മാജിക് കളറാണല്ലേ?
ഓ.
മോഡലാണ് അറിഞ്ഞേ?
മോഡൽ 13 മോഡലാണ്, 14 രജിസ്ട്രേഷന്.
13 14 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ.
ആ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷന് W8 ആണ്.
W8 full option വണ്ടി.
ആ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആയിരുന്നാല്?
കിലോമീറ്റർ 1.80 ഓടിക്കണ്.
1,80,000.
ആ.
ഓണർഷിപ്പിന്റെ കാര്യം?
സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടി ചില നല്ല അടിപൊളി 7 സീറ്റ് വണ്ടി അല്ലേ?
ആ. 7 സീറ്റ് വണ്ടി, നല്ല വണ്ടിയാ.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 5.65 കഴിക്കണേ.
5,65,000 റുപ്യക്കുള്ള അടിപൊളി XUV 500 കൊടുക്കാം.
ആ.
W6 full ഓപ്ഷന് മാക്സിമം കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും പരമാവധി ചെയ്യാൻ പറ്റൊക്കെ ചെയ്ത് കൊടുക്കാം.
ഫാൻസി നമ്പറും ഉണ്ട് അല്ലേ?
ഓ.
ലോൺ എത്ര കയറും?
ലോണ് നല്ല പ്രൊഫൈലൊക്കെ എന്നുണ്ടെങ്കിൽ 4 റുപ്യന്റെ മേലെ കയറും.
മേലെ കയറും.
ആ.
ഒരു 10-50 റുപ്യ 60 റുപ്യൊക്കെ വണ്ടി ഇറങ്ങും.
വണ്ടി ഇറങ്ങാം.
നോക്കല്ലേ?
നോക്കാം.
പ്രൊഫൈൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസല് ഒരു 13 ആ ലെവലിലൊക്കെ ഉണ്ടാവും.
ആ, 15-നുള്ളിൽ മൈലേജ് പറയാം, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും.
അടുത്തോണല്ലോ അടിപൊളി ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ.
2-3 ഫോർച്യൂണർ ഉണ്ട്, അതിൽ ഒന്നാണത്.
ആ, അത് നമ്പറായ വണ്ടിയാണ്.
കേരള നമ്പർ ആയ അടിപൊളി ഫോർച്യൂണർ. എങ്ങനെ മോഡലുണ്ട്?
2009.
9 മോഡൽ ഫോർച്യൂണറിലെ.
ഓ.
എത്ര വരെ പേപ്പർ ഉണ്ട്?
പുതിയ പേപ്പർ ഇപ്പം നമ്പറായിട്ടുള്ളൂ. ആ.
പുതിയ പേപ്പർ എടുത്താണപ്പോ. അപ്പൊ 5 വർഷം പേപ്പർ ഉണ്ട്.
ഓ. പേപ്പറുണ്ട്.
ആ, എന്നാ കിലോമീറ്റർ എത്ര ഓടിക്കണോ?
കിലോമീറ്റർ 1.40 ആയിട്ടുള്ളൂ.
1.40 ഓടിക്കുന്നുണ്ട്.
ആ, 1.70, സോറി, 1.70.
1,70,000 കിലോമീറ്റർ ഓടിക്കണു. 4x4 manual ആണല്ലേ?
മാനുവല്.
ആ, നല്ല അടിപൊളി കിടിലം വണ്ടില്ലേ?
നല്ല വണ്ടി.
എട്ടൊക്കെ അടിച്ചു മിന്നി പോകാം.
എല്ലാം സുഖമായിട്ട് പോവാം.
സുഖമായിട്ട് പോകാം. അതാറുണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 8.5 റുപ്യ ലാസ്റ്റ് കൊടുക്കാം, നമ്പറായ വണ്ടി.
കേരള നമ്പറായ വണ്ടി 8.5 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
അതും 4x4 നല്ല അടിപൊളി ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ.
ഇതുമ്പോ ലോൺ കയറൂലേ?
ഓ.
എത്ര കയറുമ്പോ?
ഓ, ലോണ് വല്ലാതെ ഉണ്ടാവില്ല, നമ്മൾ പത്തല്ലാത്തോണ്ട്.
ആ, എന്നാലും ഒരു 2-3 രൂപ മുടക്കേണ്ടി വരില്ലേ?
മുടക്കേണ്ടി.
അല്ല, 2 റുപ്യ 3 റുപ്യ മുടക്കി കഴിഞ്ഞാൽ അടിപൊളി ഫോർച്യൂണർ 4x4 കൊണ്ടുപോകാം.
കൊണ്ടുപോവാ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇതൊക്കെ മൈലേജ് ചോദിക്കലില്ല.
ആ, ഒരു 10-12.
ആ.
ആ ലെവലിൽ പറയാലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും.
മൈലേജ് ചോദിക്കുന്ന വണ്ടി അല്ല തോന്നുന്നു അല്ലേ? ആ, അതാണ്. ഇത് അടുത്താണ് അതേമാതിരി ഫോർച്യൂണർ ആണല്ലോ.
ഇത് നമുക്ക് 2012 ആണ്.
12 മോഡലുള്ള വണ്ടിയാണ്.
മോഡലുള്ള വണ്ടി.
HR ആണല്ലോ.
HR full option വണ്ടിയാണ്.
HR-ല് ഫുൾ ഓപ്ഷൻ ആണ്. അതേപോലെ 4x4 കയറും.
4x4.
4x4 അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്?
കിലോമീറ്റർ ഒന്ന് പിന്നെ 190 അയക്കണം.
1.90 ആണ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ.
ഓണർഷിപ്പിന് ആരൊക്കെയാണ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
എപ്പോഴും പേർക്ക് പറയില്ല.
ഇല്ല.
സിംഗിൾ ഓണർഷിപ്പ് ഇങ്ങനെ നിക്കണല്ലേ?
ആ.
ഓ, നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ.
മാനുവൽ ആണ്, 4x4 അല്ലല്ലേ?
അല്ല.
4x4 അല്ല.
ടൂ വീലാണ്.
ടൂ വീലാണ് അല്ലേ?
ആ.
ആ, മാനുവൽ ആണ്, ടൂ വീലാണ്. എട്ടാക്ക് പോകാം.
സുഖമായിട്ട് പോവാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ലാസ്റ്റ് 11 റുപ്യ കൊടുക്കാം.
11 ലക്ഷം റുപ്യക്ക് ഫോർച്യൂണർ VIP പാർക്കിംഗുള്ള വണ്ടികൾ കൊടുക്കാം അല്ലേ? കുറച്ച് കൊടുക്കും ചെയ്യാം.
നമ്പറായി കൊടുക്കാം.
ലോൺ കാര്യങ്ങള്?
അത് നമ്പറായി കഴിഞ്ഞാൽ ലോൺ കിട്ടും.
ആ, നമ്പർ ആയി കഴിഞ്ഞാൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. എന്നാലും ഒന്ന് രണ്ട് റുപ്യ മുടക്കില് 3 റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
Loan ചെയ്ത് കൊടുക്കാം. വണ്ടി ഇറക്കാം.
10-12 മൈലേജ് കിട്ടും.
ആ, കിട്ടും കിട്ടും.
അയ്യോ, ജലീലൊക്കെ അടുത്തോടല്ല അടിപൊളി കിടിലം കില്ലാടി പജേറാണല്ലേ?
ആ, പജീറാണ്.
ഓ, ഏതാ സാധനം? എങ്ങനെ മോഡലുണ്ട്?
2011 മോഡലാണ്.
ആ, 11 മോഡലുണ്ട്.
ആ.
ആ, ഫുൾ ഓപ്ഷൻ ആകാറല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ ആണ്. ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയറാണ്.
കടുപുത്തൻ ടയർ നാലിനെട്ട് വീണു.
ഓ.
4x4 വണ്ടി, തിരൂര് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടില്ലേ?
ആ.
കേരള നമ്പറായ വണ്ടിയല്ലേ?
നമ്പറായ വണ്ടി.
അയ്യവ, നല്ല ഡോയൽ കളർ വരുന്ന വണ്ടിയില്ലേ?
ആ.
വെള്ളിണ്ട്, ഗ്രേ കളർ ഉണ്ടല്ലോ, ബ്ലാക്ക് ഉണ്ടല്ലോ.
കമ്പനി വരുന്ന ഡ്യുവൽ കളർ കമ്പനി വരുന്ന.
വരുന്നല്ലേ? ഓടിക്കുന്നു പറയാൻ പറ്റുന്നാല്?
ഇത് 1.28 ഓടിക്കണേ.
1,28,000.
8,000.
ആ, അതൊക്കെ മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ?
ആ.
ഏതാ പജറല്ലേ?
ആ, ഇത് ഓഫ് റോഡാണ്.
of road പജറ, അല്ല, കടുപുത്തൻ ടയറൊക്കെ ഇട്ട വണ്ടി.
ഓ.
ഓ, എട്ടൊക്കെ അടിച്ചു പിന്നെ പോകല്ലേ?
ഓ.
ഏതാ സീറ്റർ കാര്യങ്ങളൊക്കെ? ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് തേർഡേക്ക്.
നോക്കിയിട്ട് വേണം. ആ, മൂന്നാമത്താണ്.
ആ.
വേറെ റീപ്ലേസോ മേജർ ആക്സിഡന്റോ?
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
നല്ല ക്വാളിറ്റി വണ്ടിയാ.
ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
നമുക്ക് ലാസ്റ്റ് ഒരു 9,000 റുപ്യ കൊടുക്കാം.
9.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറുമാനൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ലോണൊക്കെ ഒരു 5 റുപ്യനുള്ളിൽ ലോൺ കയറും.
5 ലക്ഷത്തിനുള്ളിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ.
എന്തായാലും ഒരു മൂന്നാൽ റുപ്യ വേണം വണ്ടി ഇറക്കണമെങ്കിലേ.
വണ്ടി ഇറക്കണമെങ്കിൽ.
നല്ല ജംട്ടോ സാധനല്ലേ? 11 മോഡലുണ്ട്. അതേപോലെ 4x4 full option.
Off ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയില്ലേ? of road വണ്ടി എന്ന് പറയല്ലേ?
ആ.
ഏഴാക്ക് എട്ടാക്ക് അടിച്ചു പിന്നെ പോകാം.
ആ.
ഡീസൽ മാത്രം മൈലേജ് കിട്ടുമ്പോ ഒരു 10 കിട്ടൂലേ?
10 ഉണ്ടാവും.
ആ, 10 12 ലെവലിൽ പറഞ്ഞു കൊടുക്കാല്ലേ?
ഓ.
അടിപൊളി പോളല്ലേ?
അത് അടിപൊളി വണ്ടി, നല്ല വണ്ടിയാ.
വെള്ള കളർ പോള.
അതെ അതെ.
ഏതാ സാധനം? എങ്ങനെ മോഡൽ എന്നാലേ?
ഇത് 11 12 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
11 മോഡല് 12 രജിസ്ട്രേഷൻ തന്നെ വണ്ടിയിലാ.
അതെ അതെ.
ഇത് ഓപ്ഷൻ തന്നെ.
ഇത് നമ്മളെ കംഫർട്ട് ലൈൻ ഓപ്ഷന്, നല്ല മെക്കാനിക്കല്, അടിപൊളി വണ്ടി.
ആ, അടിപൊളി, നല്ല വൃത്തിയുള്ള അടിപൊളി പോളല്ലേ?
അതെ അതെ.
ആ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏതാ സാധനം? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
AC ഒക്കെ വർക്കിംഗ് ആണ്.
എല്ലാം വർക്ക് ചെയ്യണേ.
ഒരു 50% ടയർ ഉണ്ട്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല എഞ്ചിൻ, കുഴപ്പമില്ലാത്തൊരു വണ്ടി. അതെ അതെ.
പച്ചപ്പുല്ലൊക്കെ ഉണ്ടല്ലേ?
വലിയ വലിയ കുഴപ്പമില്ലാത്ത വണ്ടി.
ആ, ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പാ? റീപ്ലേസ് ഉണ്ടോ?
പ്രത്യേകിച്ച് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
എത്ര വായിക്കണ്ടേ?
നമുക്ക് 2.30-ന് കൊടുക്കാം.
2,30,000 രൂപ പോള കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അതെ അതെ. എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ഒരു 1.5 ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ആ, മാക്സിമം കയറും.
അതെ,
ഒരു 10 70,000 80,000 മുടക്കില് വണ്ടി ഇറക്കാം.
വണ്ടി കൊടുക്കാം.
ഡീസലായിട്ടുണ്ട്.
ഡീസല് ഒരു 20-ന്റെ അടുത്ത് മൈലേജ് ഉണ്ട്.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
അതെ.
ആ, മുസുഖ നല്ല അടിപൊളി ഫോർച്യൂണർ അല്ലേ?
4x4 2009.
ആ,
പിന്നെ കേരള 55-ൽ ഇവിടെ നമ്പറായ വണ്ടി കേട്ടോ.
കേരള നമ്പറായ വണ്ടിയാണ്.
അതെ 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 അതെ.
കേരള 55-ലല്ലേ? തിരൂർ രജിസ്ട്രേഷൻ വരുന്ന വണ്ടി. ആ,
നല്ല ക്യൂട്ട് വണ്ടിയാണ്. ഫുള്ള് ബ്ലാക്കാ ഉള്ളു കാര്യങ്ങളൊക്കെ.
ഫുൾ ബ്ലാക്ക് ആണ് ഉള്ളിലെ.
ആ,
ആ, എത്ര ഓടിക്കണമെന്നാലേ?
ഇത് 1.65 ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി സ്റ്ററിലെ വണ്ടിയാണ്.
അതെ, 1.25 വരെ സർവീസ് ഉണ്ട്.
ആ, ഓക്കെ.
ഫുള്ള് ബ്ലാക്ക് ആട്ടോ ഉള്ളൊക്കെ. ഓക്കെ.
ഓ, ഫുൾ ബ്ലാക്ക് അല്ലേ?
അതെ അതെ.
ഓ, എല്ലാം ബ്ലാക്ക് ചെയ്തല്ല അടിപൊളി വണ്ടി.
ആ
4x4 ആണ്. എട്ടൊക്കെ അടിച്ച് പിന്നെ പോകാലല്ലേ?
അതെ. ഇത് നമുക്ക് ഏത് വണ്ടിയുടെ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാം. ആ,
ഏത് വണ്ടി കൊടുത്താലും മാറ്റിയാണ് ഫോർച്യൂണർ കൊടുക്കാനല്ലേ?
കൊടുക്കാം നമുക്ക്.
ഇത് വാണിഷ്യം എത്ര ആയിക്കോണല്ലേ
ഇതിപ്പോ മൂന്നാമത്തെ ഓണർഷിപ്പ് ആവും ഇപ്പൊ നാട്ടിലുള്ള കേരള.
നിലവിലുള്ളല്ലേ?
അതെ. ഒരു 50% ടയർ നാലുണ്ട്.
വേറെ ആ,
വലിയൊരു കുഴപ്പമില്ലാത്ത വണ്ടി. ഇത് നമുക്കൊരു 7,95,000 റുപ്യ കൊടുക്കാം.
7,95,000 റുപ്യ കേരള നമ്പർ ആക്കി കൊടുക്കാം.
അതെ അതെ.
ലോൺ കയറില്ല ദിമ്മ?
ലോൺ ഒരു 3 റുപ്യ 3.5 റുപ്യ ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, കൊടുക്കാം.
ഇതിപ്പോ ഡീസൽ എത്ര മൈലേജ് കിട്ടുമ്പോ?
ഇതെന്തായാലും ഒരു 10-ന്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ.
10-നുള്ളിൽ മൈലേജും കിട്ടും.
ഫോർച്യൂണർ അല്ലേ?
4x4 ആവുമ്പല്ലേ?
അതെ അതെ.
മുസുഖ അടിപൊളി സ്കോർപിയോ അല്ലേ?
ആ,
ചോപ്പ് കളറ്.
സ്കോർപിയോസ് ഡീസൽ ഓട്ടോമാറ്റിക് 2010 മോഡല്.
ആ, 10 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ
25 25 ഫാൻസി നമ്പറും ഉണ്ട്.
അതെ.
എങ്ങനെ മോഡൽ എന്നാല്?
ഇത് നമുക്ക് 2010 മോഡല്.
ആ, ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ 1.60.
അലാലോ ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഓണർഷിപ്പ് നാലഞ്ചെണ്ണം മേലുണ്ട്.
ആ, നാലോ അഞ്ചൊക്കെ ആയിക്കോളൂ.
ആ, അതിന് മേലുണ്ട് തോന്നുന്നു.
ഓക്കെ. റീപ്ലേസ് ഉണ്ടോ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ആ
7 സീറ്റ് വണ്ടിയില്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് നമുക്കൊരു 2.90 കൊടുക്കാം ലാസ്റ്റ്.
ലാസ്റ്റ് 2,90,000 റുപ്യക്ക്
2010 എംഹോക്ക് ഏറ്റവും ടോപ്പിന്റെ മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ആ ഡീസൽ ഓട്ടോമാറ്റിക് സ്കോർപ്പിയോ കൊടുക്കല്ലേ, അത് ചുവപ്പ് കളറില്.
അതെ അതെ.
ഇവ ഇതുമ്പോ ലോൺ കയറൂലേ?
ലോൺ നമുക്ക് നോക്കാം, ശ്രീരാം ലോൺ കിട്ടേണ്ടിയാണ്, നോക്കാം.
കിട്ടണ്ടേ? നമുക്ക് നോക്കല്ലേ, കസ്റ്റമർ എന്തായാലും അന്വേഷിച്ചപ്പോ കയറ്റി കൊടുക്കും.
അതെ അതെ നോക്കാം. അതെ അതെ.
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
10.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
അതെ.
അടുത്ത അതേമാതിരി സ്കോർപ്പിയോ ആണല്ലോ.
ഇത് 2007 അടിപൊളി വണ്ടിയാണ്, കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
ആ 7 മോളിലാണ് KL 11 Kozhikode registration വരുന്നുണ്ട്.
അതെ അതെ.
ആ ഇത് എമോക്കാണ് എന്റെ
അല്ല, ഇത് സ്കോർപിയോ CRD വണ്ടിയാണ്.
CRT ആണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇതും കിലോമീറ്റർ ഒന്നിന് മേലുണ്ട്.
ഓടിക്കണ്ടേ?
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് 3 ഓണർഷിപ്പ് ഉണ്ട്. അതെ.
ഓക്കെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വണ്ടി, ഇത് നല്ല മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെയാണ്.
വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം തന്നെ?
ഇത് നമുക്ക് 2.10 വയ്ക്കണം, എന്തെങ്കിലും കുറച്ച് വേണം കൊടുക്കാം.
2,10,000 റുപ്യക്ക് 8 സീറ്റ് സ്കോർപ്പിയോ കൊടുക്കാം.
അതെ.
അത് കുറച്ചും കൊടുക്കും.
ആ, എന്തെങ്കിലും ചെറിയ നല്ല ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
അതെ.
ലോണ് കയറിപ്പോ വണ്ടിമോ
ഇതുമൂലം നമുക്കൊരു 75 റുപ്യ ലോൺ കൊടുക്കാം. സേട്ട് ലോൺ.
കൊടുക്കാം.
ആ, നല്ല ഇവിടെ അടുത്താണ് കേട്ടോ.
ആ സൂട്ട് ലോൺ എന്തായാലും 10-75 റുപ്യ ലോണും കയറ്റി കൊടുക്കാം അല്ലേ?
അതെ.
എല്ലാ പേപ്പറും ക്ലിയർ അടിപൊളി വണ്ടികളല്ലേ?
ആ, ഒക്കെ റിന്യൂവലൊക്കെ എടുത്ത വണ്ടികളാ.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ആ.
അടുത്ത വണ്ടി അടിപൊളി സൈലാണല്ലോ.
സൈലോ 2009 പുതിയ പേപ്പർ എടുത്ത വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബാക്ക് സെൻട്രൽ AC ഒക്കെ വരുന്ന വണ്ടി.
ആ സെൻട്രലൈസ് കാര്യങ്ങളൊക്കെ വരുന്ന 8 സീറ്റ് വണ്ടില്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
ഇതും കിലോമീറ്റർ ഒന്നിന് മേലെ ഓടിയുണ്ട്.
ഓടിക്കണോ?
ആ.
ആ ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ഓണർഷിപ്പ് ഉണ്ടായിട്ടുണ്ടോ, ചെക്ക് ചെയ്യാം, നമ്പർ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ അല്ലേ? ആ ചെക്ക് ചെയ്തെടുക്കാമല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, എന്തായാലും എട്ടാക്ക് പോകാം അല്ലേ?
ആ, ചെറിയ പൈസക്ക് പോവാ. ഒരു 1.5 റുപ്യ കൊടുക്കാം നമുക്ക്.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നല്ലേ? 1.5 ലക്ഷം റുപ്യക്കോ?
അതെ.
ആ 1.5 ലക്ഷം റുപ്യക്കല്ല അടിപൊളി 8 സീറ്റ് സൈല കൊടുക്കാമല്ലേ?
സൈലോ. ആ,
സെൻട്രലൈസ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഉണ്ട്.
അതെ.
വോയിസ് മെയിൽ ഉണ്ട് ഇതിന്?
വോയിസ് മെയിൽ ഇതിനുണ്ടാവില്ല.
ഇല്ലല്ലോ അല്ലേ?
ഏ ഏ
വരുന്നില്ലല്ലോ അല്ലേ? ഓക്കെ, നമ്മൾ വർത്താനം പറഞ്ഞു തരൂല്ലേ?
അതെ, വണ്ടി അറിയില്ല.
വണ്ടി പറയില്ല. ആ അതാണ്. 1.5 ലക്ഷം റുപ്യക്ക് എട്ടാക്ക് പോകാൻ പറ്റാൻ നല്ല അടിപൊളി സൈലാണ് കൊടുക്കാൻ വന്നോളില്ലേ?
ആ, ആണ് കൊടുക്കാം നമുക്ക്.
7 സീറ്റ് വണ്ടി 8 സീറ്റ് വണ്ടി കൊടുക്കും. അതേമാതിരി ഇന്നോവ ആണല്ലോ.
ഇന്നോവ ഇത് 2011 വണ്ടി.
11 ആ
ആ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. പിന്നെ 1.80 ഓടിയിട്ടുണ്ട്.
1.80.
ആ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ ഒരു പരിപാടി ഇല്ല.
ഇല്ല, ടൈം ചെയിനൊക്കെ മാറ്റിയ വണ്ടിയാ.
മാറി വണ്ടിയാണല്ലേ?
ആ ആ.
അപ്പൊ പേടിക്കാനും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഓപ്ഷൻ VM G4 ആണല്ലേ?
G4. ആ, നമ്പറായത്.
ഒറിജിനൽ കേരള വണ്ടിയാ? നമ്പറായ വണ്ടി അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 5.25 റുപ്യ കൊടുക്കാം.
5.25 ലക്ഷം രൂപ കൊടുക്കാം.
ആ, 2011 വണ്ടി.
11 മോളിൽ 8 സീറ്റ് വണ്ടിയില്ലേ?
ആ, നോക്കാം നമുക്ക്.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ? ലോൺ എത്ര കയറും പതിമ?
ഇതിനൊരു 3 റുപ്യ, 3.5 റുപ്യ, 4 റുപ്യേൻ്റെ ഉള്ളിൽ ലോൺ കൊടുക്കാം.
ആ 4 ലക്ഷം റുപ്യനുള്ളിൽ ഇന്നോവക്ക് ലോൺ കയറും.
അതെ,
1 ലക്ഷം 1.5 ലക്ഷം മുടക്കിലല്ല അടിപൊളി ഇന്നോവ കൊണ്ടാകല്ലോ. അതും G4 അടിപൊളി ഉണ്ട്.
G4 വണ്ടി. ആ, ഓക്കെ.
എന്നാ അടുത്തുള്ള അടിപൊളി സ്ക്വാഡ് ആണത്.
അല്ല, അത് കൊറോള പെട്രോള്.
ആ toyota ന്റെ കൊറോള ആണല്ലേ?
ആ,
പെട്രോൾ വണ്ടില്ലേ? എങ്ങനെ മോളുണ്ട്?
ഇത് 2004 രജിസ്ട്രേഷൻ, 2003 വണ്ടി, 1,65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ 1.65.
ആ, നല്ല നല്ല വണ്ടിയാണ്, പുതിയ പേപ്പർ, 2028 വരെ പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ പേപ്പറുള്ള വണ്ടില്ലേ നിലവിലുള്ള അല്ലേ?
4 ഓണർഷിപ്പ് ഉണ്ട്. ആ,
റീപ്ലേസുകളുടെ പോലെ
മേജർ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. toyota ഫുള്ള് ഉള്ള വണ്ടിയാ.
ഫുള്ള് പക്ക പക്ക വണ്ടില്ലേ?
ആ,
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു ആൾട്ടോന്റെ പൈസ കൊടുക്കാം. ഒരു 1.40 ചോദിക്കണം, എന്തെങ്കിലും 35-ന് കൊടുക്കാം നമുക്ക്.
1,35,000 റുപ്യക്ക് അൾട്ടന്റെ വിലക്ക് വലിയൊരു സൊടാ വണ്ടി ടൊയോട്ടന്റെ കൊറോള കൊടുക്കാം.
ആ, കുറേ കാലം ഉപയോഗിക്കാം.
ആ, സിമ്പിളായിട്ട് ഉപയോഗിക്കല്ലേ, പണിയും വരൂല, നല്ല പെട്രോൾ വണ്ടി ആവുമ്പല്ലേ, ചൊറുക്കായിട്ട് പോകാം, ലക്ഷറിയിൽ പോകാം.
ആ, അതെ അതെ അതെ, ലക്ഷറി പോവാം.
ആ, മൈലേജ് എത്ര കിട്ടുന്നാലേ പെട്രോൾ ആകുമ്പോ?
എന്തായാലും 10, 11, 12 ഉണ്ടാവുള്ളൂ.
ആ ലെവലേ കിട്ടുള്ളൂ.
ആ, അത്ര ഉണ്ടാവും. പിന്നെ CNG കയറ്റിക്കണേ ലാഭമാണ്.
ലാഭമാണ്, മൈലേജ് എന്തായാലും ഉണ്ടാവും.
ആ, ഉണ്ടാവും.
ഇത് അടുത്ത തന്നെ honda സിറ്റി ഉള്ളത്
honda സിറ്റി 2007 വണ്ടി.
7 മോഡൽ honda സിറ്റി ആണ് അല്ലേ?
ആ, അതെ.
ആ, മലപ്പുറം വണ്ടി തന്നെയാണ്. എങ്ങനെ മോഡൽ ഉണ്ട്?
ഇത് 2007, 2029 വരെ പേപ്പറുണ്ടാവും.
അല്ല, 7 എത്ര വരെ പേപ്പർ ഉണ്ട്? പേപ്പർ ഉണ്ട് 8 വരെ അല്ലേ?
28 വരെ പേപ്പറുണ്ട്. ആ,
കിലോമീറ്റർ വരാൻ പറ്റൂലല്ലോ?
കിലോമീറ്റർ പിന്നെ 1.25.
അല്ല അല്ല ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ, പഴയ വണ്ടിയല്ലേ?
ആ ഓക്കെ, എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ,
ഓക്കെ, വേറെ മേജർ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 1.25 റുപ്യ കൊടുക്കാം.
1,25,000 റുപ്യക്ക് honda സിറ്റി കൊടുക്കാല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നല്ല കസ്റ്റമർ.
വേറെ റീപ്ലേസ് മെയിൻ ക്ലാസ്സിന് വരാണ്ടല്ലേ?
വേറെ രണ്ട് പൊട്ടുണ്ട് കേട്ടോ, മാറിയില്ല.
മാറിയിട്ടില്ല, മാറ്റിട്ടാണെങ്കിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, പൈസ കൂട്ടി കണ്ടില്ലേ?
ആ ആ, അതെ അതെ.
പെട്രോൾ 10 കിട്ടുള്ളൂ മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
ആ, 10 12 ഉണ്ടാവുള്ളൂ.
അടുത്ത വണ്ടി സിവിക് ആണല്ലോ അല്ലേ?
Civic 2006 model, petrol automatic, CNG RCയിലൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ ആ ആ CNG RC honda Civic ആണല്ലേ?
അതെ അതെ, നല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. അലവില് കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ?
അല്ല, അതൊക്കെ ഇതിൽ വരുന്ന വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷനിൽ കമ്പനി വരുന്ന തന്നെയാണല്ലേ?
അതെ അതെ.
ഓക്കെ, നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ,
അത് ഓട്ടോമാറ്റിക്. ഇപ്പൊ CNG ഒക്കെ എത്ര മൈലേജ് കിട്ടാവല്ലേ?
ഒരു 18ഒക്കെ ഉണ്ടാവും.
എന്തായാലും കിട്ടും.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 2 റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് honda സിവിക് കൊടുക്കാം.
2 കൊടുക്കാം. ആ, petrol automatic.
അതും petrol automatic CNG.
അതെ അതെ.
ആ, ലോൺ കയറപ്പോ വണ്ടി
ഇതിപ്പോ ലോൺ കിട്ടില്ല, മോഡൽ കുറഞ്ഞല്ലേ.
റെഡി പൈസക്ക് 2 ലക്ഷം റുപ്യക്ക് നമുക്ക് honda സിവിക് ഇറക്കാം.
റെഡി പൈസ 2 ലക്ഷം റുപ്യ കണ്ടു കൊടുക്കാം. ആ, honda Civic automatic.
ഓക്കെ, Automatic, അതും CNG ഉള്ളതല്ലേ?
അതെ
സുഖം. അടുത്തോണ്ടല്ല അടിപൊളി മാർസൽ എക്കണോമിലെ ഏഴാക്ക് പോകാൻ പറ്റില്ല അടിപൊളി ജീപ്പ് മോഡലുള്ള വണ്ടി.
അതെ അതെ അതെ.
ആ, എങ്ങനെ മോഡലിരുന്നാല്?
ഇത് 2000 മോഡല്, ഡീസൽ DI engine.
ആ, 2000 model ഡീസലാണ്, DI ആണല്ലേ?
അതെ അതെ.
ആ, നല്ല വൃത്തിയുള്ള ഫുൾ പാച്ച് വർക്ക് കഴിച്ച വണ്ടില്ലേ?
പേച്ചർക്ക് ചെറുക്കനൊക്കെ ഉണ്ട്.
ആ,
ഇപ്പൊ പെയിന്റ് ചെയ്തൊക്കെ റെഡി ആയിക്കണ്.
ചൊറുക്കാക്കിയല്ലേ?
ആ, എഞ്ചിൻ നല്ല എഞ്ചിനാ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ, കിലോമീറ്റർ ഓണർഷിപ്പും ചോദിക്കണ്ട.
ഏ
എട്ടാക്ക് പോകാനല്ലേ?
ആ,
ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇതൊരു 140 റുപ്യ കൊടുക്കാം നമുക്ക്.
1,40,000 റുപ്യക്ക് മാർസൽ എക്കണോമി കൊടുക്കാല്ലേ?
ആ, അതെ അതെ.
ആ, ഡീസൽ ആവുമ്പോ കിട്ടും മൈലേജ്?
എന്തായാലും 12 15-നൊക്കെ ഉണ്ടാവും.
എന്തായാലും കിട്ടും. ഒരു ജീപ്പിന്റെ മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ, എന്തായാലും കിട്ടും, ധൈര്യമായിട്ട്.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ആ.
അയ്യോ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറയണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.